നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ലോക്സഭാ സ്പീക്കർ om birla parliment ഇൽ സംസാരിക്കാൻ അവസരം നിഷേധിക്കുന്നതായി പ്രതിപക്ഷ നേതാവ് rahul gandhi. ചില വിഷയങ്ങൾ ഉന്നയിക്കാനുള്ള തന്റെ ആവർത്തിച്ചുള്ള അഭ്യർത്ഥനകൾ അവഗണിക്കപ്പെടുകയാണെന്നും rahul gandhi ആരോപിച്ചു. ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കാൻ അനുവദിക്കണമെന്ന് അഭ്യർത്ഥിച്ചു, പക്ഷെ അദ്ദേഹം സ്പീക്കർ ഓടിപ്പോയി. എന്നെ സംസാരിക്കാൻ അനുവദിച്ചില്ല. അദ്ദേഹം എന്നെക്കുറിച്ച് അടിസ്ഥാനരഹിതമായി എന്തോ പറഞ്ഞു. അദ്ദേഹം സഭ പിരിച്ചുവിട്ടു. അതിന്റെ ആവശ്യമില്ലായിരുന്നു. ഞാൻ എഴുന്നേൽക്കുമ്പോഴൊന്നും എനിക്ക് സംസാരിക്കാൻ അനുവാദമില്ല. ഞാനൊരു വാക്കുപോലും പറഞ്ഞിട്ടില്ല 7-8 ദിവസമായി. എന്നെ സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല. ഇതൊരു പുതിയ തന്ത്രമാണ്. അന്ന് പ്രധാനമന്ത്രി കുംഭമേളയെക്കുറിച്ച് സംസാരിച്ചു. എനിക്ക് എന്തെങ്കിലും പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് അനുവാദം നൽകിയില്ല. സ്പീക്കറുടെ സമീപനം എന്താണെന്ന് എനിക്കറിയില്ല. ഇത് സഭ നടത്താനുള്ള വഴിയല്ല, parliment ഇന് പുറത്ത് മാധ്യമപ്രവർത്തകരോട് rahul gandhi പറഞ്ഞു. വരാനിരിക്കുന്ന കുംഭമേളയെക്കുറിച്ചും വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മയെക്കുറിച്ചും സംസാരിക്കാൻ ശ്രമിച്ചുവെങ്കിലും ആവർത്തിച്ച് തടഞ്ഞുവെന്ന് rahul gandhi വെളിപ്പെടുത്തി. ഞാനൊന്നും ചെയ്തില്ല, ഞാൻ നിശബ്ദനായി ഇരിക്കുകയായിരുന്നു. എന്നിട്ടും ഞാൻ എഴുന്നേൽക്കുമ്പോഴേക്കും സംസാരിക്കുന്നതിൽ നിന്ന് എന്നെ തടയുന്നു. ഇവിടെ ജനാധിപത്യത്തിന് സ്ഥാനമില്ല, അദ്ദേഹം കൂട്ടിച്ചേർത്തു. പിന്നാലെ മറുപടിയുമായി സ്പീക്കർ ഓം ബിർളയും എത്തി. സഭയുടെ ഉയർന്ന നിലവാരവും അന്തസ്സും നിലനിർത്തുന്ന രീതിയിൽ അംഗങ്ങൾ പെരുമാറണമെന്ന് ബിർള പറഞ്ഞു. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് നിയമങ്ങൾക്കനുസൃതമായി പെരുമാറുമെന്ന് പ്രതീക്ഷിക്കുന്നു, സ്പീക്കർ പറഞ്ഞു. rahul gandhi സംസാരിക്കാൻ എഴുന്നേറ്റപ്പോൾ om birla സഭ പിരിച്ചുവിട്ടിരുന്നു. പൊതുപ്രാധാന്യമുള്ള വിഷയങ്ങളെക്കുറിച്ച് ചർച്ചയ്ക്കിടെ വേണുഗോപാൽ തന്റെ പ്രസംഗം അവസാനിപ്പിക്കുമ്പോൾ അംഗങ്ങൾ പ്രതീക്ഷിക്കുന്ന പെരുമാറ്റത്തെക്കുറിച്ച് om birla പരാമർശങ്ങൾ നടത്തി. സ്പീക്കറുടെ നിരീക്ഷണത്തിനുള്ള കാര്യം പെട്ടെന്ന് വ്യക്തമായില്ല. അംഗങ്ങളുടെ പെരുമാറ്റം ഉയർന്ന നിലവാരത്തിന് അനുസൃതമല്ലാത്ത നിരവധി സംഭവങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, അദ്ദേഹം പറഞ്ഞു. ഈ സഭയിൽ അച്ഛനും മകളും അമ്മയും മകളും ഭർത്താവും ഭാര്യയും അംഗങ്ങളായിരുന്നു. ഈ സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവ് സഭയിൽ അംഗങ്ങൾ പാലിക്കേണ്ട നിയമങ്ങൾ കൈകാര്യം ചെയ്യുന്ന ചട്ടം 349 അനുസരിച്ച് പെരുമാറുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ലോക്സഭാ സ്പീക്കർ പ്രതിപക്ഷ നേതാവിനെ അടിസ്ഥാന പാർലമെന്ററി മര്യാദയെക്കുറിച്ച് ഓർമ്മിപ്പിക്കേണ്ടി വരുന്നത് അപമാനകരമാണെന്ന് കോൺഗ്രസ് ഈ ബാലിശമായ മനുഷ്യനെ നമ്മുടെ മേൽ അടിച്ചേൽപ്പിച്ചത് ശരിക്കും നിർഭാഗ്യകരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് BJPയുടെ അമിത് മാളവ്യ rahul gandhiയെ പരിഹസിച്ചു. പ്രതിപക്ഷ നേതാവ് rahul gandhiക്ക് സംസാരിക്കാൻ അവസരം നിഷേധിക്കുന്നത് സംബന്ധിച്ച് കോൺഗ്രസ് MP മാർ ബുധനാഴ്ച ലോക്സഭാ സ്പീക്കർ ഓം ബിർളയെ കണ്ടു. വാർത്തയും വീഡിയോയും പുറത്തു വന്നതോടെ സമൂഹ മാധ്യമങ്ങളിലും rahul gandhiയെ ട്രോളുന്ന കമന്റുകളാണ് വന്നതിൽ അധികവും. അല്ലെങ്കിൽ തന്നെ അദ്ദേഹം എന്താണ് സംസാരിക്കാൻ പോകുന്നത്? ഒരുപക്ഷെ സഭയിൽ കോമഡി ഷോ വേണ്ടെന്ന് സ്പീക്കർ തീരുമാനിച്ചിരിക്കാം. rahul gandhi സംസാരിക്കാൻ അനുവദിക്കാത്തതിൽ പരാതിപ്പെടുന്നത് ഹോംവർക്ക് ചെയ്യാത്തൊരു വിദ്യാർത്ഥി മാർക്ക് കിട്ടാത്തതിൽ കരയുന്നത് പോലെയാണ്. സംവാദങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നത് മുതൽ രഹസ്യയാത്രകളിൽ അപ്രത്യക്ഷമാകുന്നത് വരെ ചെയ്തിട്ട് ഇപ്പോൾ ഇരയുടെ കാർഡിറക്കി കളിക്കുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തിന് സംസാരത്തിന് എന്തെങ്കിലും കാര്യമുണ്ടായിരുന്നുവെങ്കിൽ ആളുകൾ യഥാർത്ഥത്തിൽ ശ്രദ്ധിക്കുമായിരുന്നു എന്നിങ്ങനെ പോകുന്നു വാർത്തയ്ക്ക് താഴെ വന്ന കമന്റുകൾ. News desk Janmabhumi.